മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, മാറ്റം തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഓൾഡ് ഹാബിറ്റ്സ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്. കാരണം you do not decide your future, you decide your habits, and your habits decide your future. പലരും പറയുന്നത് കേട്ടിട്ടുണ്ടാകും, എനിക്ക് സമയം കിട്ടുന്നില്ല, എനിക്ക് മോട്ടിവേഷൻ ഇല്ല. പക്ഷെ സത്യം പറയട്ടെ, അത് മോട്ടിവേഷൻ ഇഷ്യൂ അല്ല, അത് ഹാബിറ്റ് ഇഷ്യൂ ആണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, രാത്രി ലേറ്റായിട്ട് കിടക്കുന്നു, ഫോണൊക്കെ സ്ക്രോൾ ചെയ്തിട്ട്, അത്തരത്തിലുള്ള ഹാബിറ്റുള്ള ആളാണെന്നുണ്ടെങ്കിൽ രാവിലെ ലേറ്റായിട്ട് എണീക്കുന്നു, ഫുൾ ഡേ ടയേർഡായിട്ടും ഫീൽ ചെയ്യും. ഇതൊരു സൈക്കിൾ ആണ്, ഹാബിറ്റാണ്. മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ഈ സൈക്കിൾ തകർക്കണം. How? First step, identify one bad habit. Second, replace it with one small positive habit. നമ്മൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, രാത്രി ഫോൺ സ്ക്രോൾ ചെയ്യുന്നതിന് പകരം 5 മിനിറ്റ് വായന. അതിന് നമ്മൾ റീപ്ലേസ് ചെയ്യുക. നല്ലൊരു കാര്യം കൊണ്ട് നമ്മൾ അതിനെ റീപ്ലേസ് ചെയ്യുക. ബാഡ് ഹാബിറ്റ് ആണെന്ന് നമുക്കറിയാം. ആ അറിയുന്ന ഒരു നമ്മൾ ചെയ്യുന്നൊരു ടൈം ഉണ്ടാവുമല്ലോ, ആ ടൈം മറ്റൊരു ഹാബിറ്റിന് അല്ലെങ്കിൽ ന്യൂ ഹാബിറ്റ് കൊണ്ടുവരിക. Your habits will either make you or break you. Big change വേണമെങ്കിൽ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ചെറിയ habit shift is enough. So today, choose one old habit to break. Tell yourself, "I am not controlled by my habits, I control my habits." അവിടെ നിന്നാണ് ലൈഫ് ട്രാൻസ്ഫോർമേഷൻ തുടങ്ങുന്നത്. ഒരു പുതിയ ഹാബിറ്റ് ബിൽഡ് ചെയ്യാൻ എത്ര സമയം വേണ്ടെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. വാസ്തവത്തിൽ അതിന് ഇത്ര ടൈം എന്നൊന്നുമില്ല. എന്നാലും സയൻസ് പറയുന്നത് ഓൺ ആവറേജ് 66 ദിവസം പ്രാക്ടീസ് ചെയ്താൽ അതൊരു ഓൾമോസ്റ്റ് ഓട്ടോമാറ്റിക് ആയിട്ട് മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് പലരും 21 days challenge, 21 days rules അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യും. ആക്ച്വലി അതൊരു സ്റ്റാർട്ട് ലൈൻ മാത്രമാണ്, ഫിനിഷിംഗ് ലൈൻ അല്ല. 21 ദിവസം എന്ന് പറയുന്നത് ബ്രെയിനിക്ക് ഒരു സിഗ്നൽ കൊടുക്കും, ഇത് പോസിബിൾ ആണ് എന്നുള്ളത് നമുക്ക് ആ ഒരു ദിവസം പ്രാക്ടീസ് ചെയ്താൽ മനസ്സിലാകും. 66 ദിവസം ബ്രെയിൻ സ്ലോലി അത് അക്സെപ്റ്റ് ചെയ്യാനും ഇത് റുട്ടീൻ ആയിട്ട് മാറ്റാനും തയ്യാറെടുക്കും. 90 ദിവസം ഫൈനലി അത് ലൈഫ് സ്റ്റൈലായിട്ട് മാറാനും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളതൊരു ശീലമായിട്ട് നമുക്ക് ദിനചര്യയായിട്ട് മാറും എന്നുള്ളതാണ്. Motivation gets you started, habit keeps you going. So പുതിയ ഹാബിറ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ 3 ദിവസം, 7 ദിവസം, 21 ദിവസം കഴിഞ്ഞാൽ ഗീവ് അപ്പ് ചെയ്യരുത്. ഓർക്കണം, ഹാബിറ്റ് ഒരു സീഡ് പോലെയാണ്. വാട്ടർ, പേഷ്യൻസ്, സൺലൈറ്റ് കിട്ടിയാൽ ഒരു ട്രീ എങ്ങനെ വളരും എന്നതുപോലെ തന്നെ.